Hi hello, welcome back to Reshu stories and life. ഒരുപാട് നാളത്തെ ഒരാഗ്രഹമായിരുന്നു. കുറേ ടെൻഷനും പ്രശ്നങ്ങൾക്കും ഒക്കെ ഒടുവിൽ ഇന്നലെ നമ്മുടെ മക്കരപ്പറമ്പിൽ ഞങ്ങളുടെ സാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു കേട്ടോ. നമ്മുടെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ, പ്രമുഖ നമ്മുടെ നാട്ടിലെ കുറേ മുഖ്യ അതിഥികളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷ നിമിഷമായിരുന്നു കേട്ടോ. ഞാൻ അതിൽ ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആങ്കറിങ് ചെയ്ത് പരിചയമൊന്നുമില്ല, പക്ഷേ എനിക്ക് അതിഷ്ടമായതുകൊണ്ട് അവർ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആങ്കറിങ് ഒക്കെ ചെയ്തു. എന്താണെന്ന് പറയുക, നമുക്ക് ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഒരുപാട് നമ്മളിതിന് വേണ്ടി സ്ട്രഗിൾ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഇന്നലെ അത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടായൊരു ഫീലിങ്സ് എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. ഒരുപാട് ആളുകളെ നമ്മളെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഇന്നലെ വന്ന് എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാവരുടെയും സന്തോഷവും ഇതൊക്കെ നമ്മളെ അറിയിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് ഇതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. റാബിറ്റും ഒരു മങ്കിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അതേ നമ്മളവിടെ ജ്യൂസുകളും സ്വീറ്റും സമൂസ അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ പർച്ചേസ് ചെയ്തു. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്താ പറയുകയെന്ന് എനിക്ക് പറയേണ്ട വാക്കുകൾ കിട്ടാത്തൊരവസ്ഥയാണ്. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമ്പോൾ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലെന്ന് പറയുന്നത് എത്രയാണെന്ന് നിങ്ങൾക്കറിയുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലും സന്തോഷത്തിലൊക്കെയാണ് നമ്മൾ. അപ്പോൾ നിങ്ങളും നമ്മളെ ഒരു ഇത് നന്ദി നമ്മൾ പ്രാർത്ഥിക്കുക കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് സെയിലായിരുന്നു. ശിഹാബ് തങ്ങൾ തന്നെയായിരുന്നു ഫസ്റ്റ് സെയില് കൊടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ സെയില് തുടങ്ങി, നമ്മൾ ഷോപ്പ് ആരംഭിച്ചു. നാല് പേരുടെ, നാല് സുഹൃത്തുക്കളുടെ ഒരു എന്താ പറയുക, സൗഹൃദ കൂട്ടായ്മയുടെ ഒരു ഫലമാണ് ഈ സാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ സ്റ്റാർട്ടിങ്ങിൽ ഒരു വേറൊരു ഇതിലേക്ക് ചിന്തയിൽ വന്ന അവസാനം അങ്ങനെ ഒരു ഗോൾഡ് ഷോപ്പ് എന്നുള്ളൊരു രീതിയിലേക്ക് ചിന്തിച്ചവരെത്തി. ഇപ്പോൾ അവരത് പ്രാവർത്തികമാക്കി. അതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു കേട്ടോ. അവരിൽ കഴിയുന്ന വിധത്തിലുള്ള പർച്ചേസുകളൊക്കെ ഒരുപാട് ആളുകൾ ചെയ്തു. നല്ല നല്ല ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസാണ് നമ്മളെ ഷോപ്പിലുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഹെവി വെയ്റ്റിൽ വരുന്ന ഒരുപാട് പ്രൊഡക്ട്സ് ഇല്ല. കാരണം ഇപ്പോഴത്തെ അതിൽ ഒരുപാട് ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ്. അപ്പോൾ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് നമ്മുടെ ഷോപ്പിൽ കൂടുതലുള്ളത്. അപ്പോൾ അത് ഒരുപാട് നമ്മൾ റിലേറ്റീവ്സ്, ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഒരുപാട് പേര് പർച്ചേസൊക്കെ ചെയ്തു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഷോപ്പിൻ്റെ ശരിക്കുള്ളൊരു ഇതൊക്കെ വരുന്നൊരു വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു ഹാപ്പി മൊമെൻറ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഇത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നമുക്ക് ഗോൾഡിന്റെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് നമ്മൾ പ്രൊഡക്ട്സ് ഗോൾഡ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ബൈ ബൈ.